പത്തനംതിട്ട മാക്കാംകുന്ന് പള്ളിയിലെ പ്രസംഗം മോർ ദീയസ്കോറോസിനെതിരെ കോടതി സമൻസ്. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഭദ്രാസന മെത്രാപ്പോലിത്തയായ മാർ ദിയസ്കോറസിനെതിരെയാണ് എറണാകുളം കോടതിയുടെ സമൻസ്. മാനഹാനിയുടെ പേരിലാണ് കേസെടുത്തത്. 2025 മാർച്ച് 14-ന് എറണാകുളം ജില്ലാ കോടതിയിൽ ഹാജരാകുവാനാണ് കോടതിയുടെ ഉത്തരവ്. കട്ടച്ചിറ സെന്റ് മേരീസ് യാക്കോബായ പള്ളി ഇടവകാംഗമായ കിഴക്കേ വീട്ടിൽ മറിയാമ്മ രാജന്റെ മരണവും ശവസംസ്കാരവും സംബന്ധിച്ച് പരേതയെയും പരേതയുടെ കുടുംബത്തെയും അപമാനിച്ചും അപകീർത്തിപ്പെടുത്തിയും നടത്തിയ മെത്രാപ്പോലിത്തയുടെ വിദ്വേഷ പ്രസംഗത്തിനെതിരെയാണ് കുടുംബം പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കോടതി ഉത്തരവിറക്കിയത്.
വിഷയം തന്നെത്താനെ ഉണ്ടാക്കിയിട്ട് ഇവർ ഞങ്ങളെ അതിക്രമിക്കുന്നു എന്ന് പറയുകയാണ്. കട്ടച്ചിറ അമ്മച്ചി വീട്ടുകാർ നോക്കാതെ കിടന്നൊരു അമ്മച്ചിയാണെന്നാണ് എൻ്റെ ബോധ്യം. അങ്ങനെ അല്ലെങ്കിൽ ആ അമ്മച്ചി അങ്ങനെ വിടുകയില്ലായിരുന്നു. ആ അമ്മച്ചി അങ്ങനെ വിട്ടതിന്റെ പ്രധാനപ്പെട്ട കാരണം നോക്കാനാളില്ലാത്തതുകൊണ്ടാണ്. കാരണം അവരുടെ കൂട്ടത്തിൽ വലിയ വലിയ ആളുകളുടെ അമ്മമാരെ അപ്പന്മാരെയും ഒക്കെ അടക്കിയപ്പോൾ ഒരു കുഴപ്പമില്ലാതെ കൊണ്ട് നടക്കുകയും ചെയ്തു. ഈ അമ്മച്ചിയെ ചോദിക്കാൻ ആളില്ല. ഒരു നാടകം നടത്തി. ആ നാടകം നടത്തിയിട്ട് ഓർത്തഡോക്സുകാരാണ് കുഴപ്പക്കാരെന്ന് സമൂഹത്തിന് മുമ്പാകെ ബോധ്യം വരുത്തി സെമിത്തേരി ബില്ല് എന്ന പേരിൽ ഒരു ബില്ലും കൊണ്ടുവരിപ്പിച്ചു.
കട്ടച്ചിറ കിഴക്കേ വീട്ടിൽ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ പരേതനായ KO രാജന്റെ ഭാര്യ മറിയാമ്മ രാജൻ 2019 ഒക്ടോബർ 28-ന് മരണപ്പെടുകയും പരേതയുടെ മൃതദേഹം സംസ്കാരത്തിനായി സഭാതർക്കം നിലനിൽക്കുന്ന കട്ടച്ചിറ സെന്റ് മേരീസ് യാക്കോബായ പള്ളിയിൽ കൊണ്ടുവന്നുവെങ്കിലും ഓർത്തഡോക്സ് സഭയുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ മൃതദേഹം തടയുകയും കബറടക്കുന്നത് എതിർക്കുകയും സംഘർഷമുണ്ടാക്കുകയും ചെയ്തതിനെ തുടർന്ന് മൃതദേഹം തിരികെ ഭവനത്തിലേക്ക് കൊണ്ടുപോവുകയും ഭവനത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ പേടകത്തിൽ സൂക്ഷിക്കുകയും നീണ്ട 39 ദിവസങ്ങൾക്ക് ശേഷം ഇടവകയുടെ നേതൃത്വത്തിൽ ഡിസംബർ 6-ന് പരേതയുടെ ഇടവക സെമിത്തേരിയിൽ സംസ്കരിക്കുകയും ചെയ്തു. കേരളമൊട്ടാകെ ആഞ്ഞടിച്ച ഈ ശവസംസ്കാര വിഷയവുമായി ബന്ധപ്പെട്ട് 2020 ജനുവരി 1-ാം തീയതി കേരള സർക്കാർ മലങ്കര സെമിത്തേരി ബിൽ കൊണ്ടുവന്നതോടെ യാക്കോബായ സഭയുടെ പൊതുസമൂഹത്തെയും വേദനയായി നിലനിന്നിരുന്ന ശവസംസ്കാര പ്രശ്നത്തിന് ഒരു പരിഹാരം ലഭിച്ചു. ഇതിനെതിരെ പത്തനംതിട്ട മാക്കാങ്കുന്നിൽ നടന്ന പൊതുയോഗത്തിൽ വെച്ച് പരസ്യമായി മരണപ്പെട്ട വൃദ്ധമാതാവിനെയും ദുഃഖത്തിലിരിക്കുന്ന കുടുംബത്തെയും ആക്ഷേപിച്ച് സംസാരിച്ചു എന്നതാണ് കേസ്. ഓർത്തഡോക്സ് വിഭാഗം മെത്രാപ്പോലീത്തയുടെ ഈ പരസ്യ അധിക്ഷേപത്തിനെതിരെ മാനഹാനി ആരോപിച്ച് കുടുംബം അഡ്വക്കേറ്റ് ലിസി കോശി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എറണാകുളത്ത് സൗത്ത് പോലീസിനോട് പരാതി അന്വേഷിച്ചു. റിപ്പോർട്ട് നൽകുവാൻ ആവശ്യപ്പെടുകയും പോലീസ് റിപ്പോർട്ടിന്മേൽ കോടതിയിൽ നടന്ന വാദങ്ങൾക്കൊടുവിൽ പ്രഥമ ദൃഷ്ട്യാ കേസ് ബോധ്യപ്പെട്ട് പ്രതിയായ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ യൂഹാനോൻ മാർ ദിയസ്കോറസ് മെത്രാപ്പോലിത്തയോട് നേരിട്ട് ഹാജരാകുവാൻ കോടതി ഉത്തരവായിരിക്കുകയാണ്. കുടുംബത്തിനു വേണ്ടി അഡ്വക്കേറ്റ് KJ ജോസഫാണ് ഹാജരായത്.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.